common beebeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഞ്ഞിമരത്തെക്കുറിച്ച് കേൾക്കാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. പണ്ട് ഗ്രാമപ്രദേശങ്ങളിലാകെ ഉയരമുള്ള മരത്തിൽ നിന്നും തൂങ്ങിക്കിടക്കുന്ന പഞ്ഞിക്കായ്കളും അതിൽ നിന്ന് പാറിപ്പറക്കുന്ന പഞ്ഞികളും നല്ല കൗതുകമുണർത്തുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. ആ പഞ്ഞിമരത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പഞ്ഞിമരത്തിൻ്റെ ഉത്ഭവം മധ്യ അമേരിക്കയിലാണെന്ന് പറയപ്പെടുന്നു. ശീമപ്പുള, ilavu, നകുലി, Kapok, സീബപ്പരുത്തി എന്നൊക്കെ അറിയപ്പെടുന്ന പഞ്ഞിമരത്തിനെ അത്ര ചെറുതായൊന്നും കാണാൻ കഴിയില്ല. ഉയരത്തിൽ വളരുന്ന നമ്മുടെ പഞ്ഞിമരം പോർട്ടിക്കോയിലെയും ഗ്വാട്ടിമാലയിലെയും ദേശീയ വൃക്ഷം തന്നെയാണ്. ആധുനിക ഫൈബർ നാരുകൾ വരുന്നതിന് മുൻപ് കിടക്കയും തലയിണയും മറ്റു കുഷനുകളും ഈ പഞ്ഞുകൊണ്ട് തന്നെയാണ് നിർമ്മിച്ചിരുന്നത്. കൂടാതെ ശബ്ദത്തെ തടയുവാനുള്ള കഴിവുള്ളതിനാൽ സ്റ്റുഡിയോയിലും മറ്റും ഇതിൻ്റെ കുഷൻ ശബ്ദ നിയന്ത്രണത്തിനായി ഉപയോഗിച്ചിരുന്നു എന്നത് ഈ പഞ്ഞിയുടെ പ്രാധാന്യം വിളിച്ചറിയിക്കുന്നു. എന്നാൽ ഈ പഞ്ഞി നൂലുണ്ടാക്കുവാൻ കഴിയില്ല. പണ്ട് നമ്മുടെ ഗ്രാമങ്ങളിലെല്ലാം പഞ്ഞിമരം ഉണ്ടായിരുന്നു. പഞ്ഞി പറപ്പിച്ചു നടന്ന കുട്ടിക്കാലം ചിലരെങ്കിലും ഓർമ്മിക്കുന്നുമുണ്ടാകും. തൈ നട്ട് 4-ാം വർഷം മുതൽ കായ് തരുന്ന പഞ്ഞിമരം ഇന്നും തമിഴ്നാട്ടിലെ ചിലയിടങ്ങളിൽ കൃഷി ചെയ്തു വരുന്നുമുണ്ട്. 3000 മുതൽ 4000 വരെ പഞ്ഞിക്ക ഒരു പഞ്ഞിമരത്തിൽ നിന്ന് ഒരു വർഷത്തിൽ ലഭിക്കുന്നു. പഞ്ഞിക്കായ്ക്ക് 1 രൂപ മുതൽ 2 രൂപ വരെയും വിലയുണ്ട്. ഏക്കർ കണക്കിന് സ്ഥലത്ത് പാകമായി നിൽക്കുന്ന പഞ്ഞിക്കായ്കൾ കാണാൻ തന്നെ നല്ല രസമാണെങ്കിലും കുരങ്ങന്മാർ panjikkaayകൾ പറിച്ച് നശിപ്പിച്ചു കളയുന്നത് കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസകരമായ ഒരു സംഗതിയാണ്. ഇതിൻ്റെ കുരു വറുത്തുപൊടിച്ച് പല ഭക്ഷണ സാധനങ്ങളിലും മായം ചേർക്കുന്നതിനായി ഉപയോഗിച്ചു വരുന്നുണ്ട് എന്നത് വേദനാജനകമായ ഒരു കാര്യവുമാണ്. നല്ല ഉയരമുള്ള മരമായതിനാൽ ഉയരത്തിൽ പറക്കുന്ന പക്ഷികൾക്ക് നല്ലൊരു വിശ്രമ കേന്ദ്രമാണ് പഞ്ഞിമരം. പഞ്ഞിക്കുരുവിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന എണ്ണ ഭക്ഷ്യയോഗ്യമായ എണ്ണയാണെങ്കിലും ഇത് സോപ്പ് നിർമ്മിക്കുവാനും ഉപയോഗിച്ചു വരുന്നുണ്ട്. ഭാരം കുറഞ്ഞ തടിയായതിനാൽ വിവിധങ്ങളായ സംഗീതോപകരണങ്ങളും ചെറിയ ചെറിയ വള്ളങ്ങളുണ്ടാക്കുവാനും പൾപ്പുണ്ടാക്കുവാനും പാത്രങ്ങളുണ്ടാക്കുവാനും ഒക്കെയാണ് ഇതിൻ്റെ തടി ഉപയോഗിക്കുന്നത്. വവ്വാലുകൾ പരാഗണം നടത്തുന്ന ഈ മരത്തെ ചുറ്റിപ്പറ്റി പല നാടുകളിലും പലതരം അന്ധവിശ്വാസങ്ങളും നിലനിൽക്കുന്നുണ്ട്. ആത്മാവുകൾ സഞ്ചരിക്കുന്നത് വാവലുകളിലാണെന്നും ഈ വാവലുകൾ തൂങ്ങിക്കിടക്കുന്ന മരമാണ് ഇത് എന്നും പല അന്ധവിശ്വാസങ്ങൾക്കും കാരണമാവുന്നുണ്ട്. പല നാട്ടിലും പഞ്ഞി ilavu നല്ലൊരു ഔഷധം കൂടിയാണ്. ഇതിൻ്റെ കറ 3 ഗ്രാം മുതൽ 6 ഗ്രാം വരെ പാലിൽ കലക്കി 3 നേരം കഴിച്ചാൽ പല അസുഖങ്ങളും വിട്ടുമാറി ഉന്മേഷമുണ്ടാകുമെന്ന് പറയപ്പെടുന്നു.
ഉണങ്ങിയ പൂവും വിത്തും ആട്ടുംപാലിൽ കാച്ചി പഞ്ചസാര ചേർത്ത് കുടിച്ചാൽ രക്താർശസ് ശമിക്കുമെന്നും രക്തം കഫത്തിൽ കൂടിയും മലത്തിൽ കൂടിയും പോകുന്ന അസുഖത്തിന് പഞ്ഞിമരത്തിൽ നിന്നുള്ള ഔഷധം ഫലവത്താണെന്നും പറയുന്നു. ഇതിനെല്ലാം പുറമെ നല്ലൊരു ഭൂതകാല ഓർമ്മ കൂടിയാണ് നമുക്ക് പഞ്ഞിമരം നൽകുന്നത്. ഈ പഞ്ഞിമരത്തിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുവാനും മടിക്കരുത്. പുതിയ ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.